400 ദിവസം പിന്നിട്ട മുനമ്പം ഭൂസമരം കത്തിക്കയറി. 610 കുടുംബങ്ങളിൽപ്പെട്ടവരുടെ ആധാരങ്ങളുടെ കോപ്പി കടൽത്തീരത്ത് കത്തിച്ചായിരുന്നു പ്രതിഷേധമറിയിച്ചത്. മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തലിൽ നിന്ന് പ്രകടനമായി വേളാങ്കണ്ണി മാതാ കടപ്പുറത്തെത്തി ആധാരങ്ങളുടെ കോപ്പി കത്തിച്ചാണ് പ്രതിഷേധിച്ചത്. ഭൂമിയുടെ കരമടയ്ക്കുവാൻ അനുവദിക്കുക, ക്രയവിക്രയ സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളി സമരപ്പന്തലിൽ നടന്ന പൊതുസമ്മേളനം കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിനോർ റോക്കി റോബി കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഭൂസംരക്ഷണ സമിതി ചെയർമാൻ ജോസഫ് റോക്കി പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. 400 ദിവസമായി നിരാഹാരം തുടർന്നിട്ടും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് ഉത്തരവിറക്കിയിട്ടും റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാത്തത് തീരദേശ ജനതയോട് നടത്തുന്ന അവഗണനയാണെന്നും സ്വയം തോൽക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം മുനമ്പം ജനതയെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നും മോൺസിനോർ റോക്കി റോബിൻ കളത്തിൽ പ്രസ്താവിച്ചു. തിരഞ്ഞെടുപ്പിന് മുൻപ് മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും പരിഹാരമാകാത്ത അവസ്ഥയിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് വേളാങ്കണ്ണി മാതാ പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ പറഞ്ഞു. ആക്ട് സംസ്ഥാന സെക്രട്ടറി കുരുവിള മാത്യൂസ്, KLCWA സംസ്ഥാന അനിമേറ്റർ സിസ്റ്റർ നിരഞ്ജന, KLCA Kottappuram രൂപതാ പ്രസിഡന്റ് അനിൽ കുന്നത്തൂർ, SNDP Munambam ശാഖാ പ്രസിഡന്റ് മുരുകൻ കാതികുളത്ത്, KLCA Varapuzha രൂപതാ സെക്രട്ടറി ബേസിൽ മുക്കത്ത്, ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി എന്നിവരും പ്രസംഗിച്ചു. Shekinah News, Kochi.